Hi my beautiful people, welcome back to my channel. ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് പറയുന്നത് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കാൻ പോവുകയാണ്. That means universe അനുവദിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാൻ കഴിയുന്നത്. നിങ്ങളെ കൊണ്ടെത്തിക്കും, റൈറ്റ്? പറയുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കും. Because നിങ്ങളിലൂടെ ലൈഫിലേക്ക്, നിങ്ങളുടെ ലൈഫ് അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ് ലൈഫിലേക്ക്. സോ മിറാക്കിൾസ് വരുന്നു. സോ ഞാൻ ആ നേരത്തെ കൂടി കാർഡ് ഷഫിൾ ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോയിലേക്ക് പോകുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചിലപ്പോൾ പേഴ്സണലി റീസണേറ്റ് ആവണമെന്നില്ല, because this is a collective reading and general reading. So resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്തേക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്റെ ചാനൽ ഫസ്റ്റ് ടൈം ആണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്തുകൊണ്ട് അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഞാൻ എന്റെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So let's start. ശരിക്കും നിങ്ങൾ യൂണിവേഴ്സിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് തികച്ചും ഈ ഒരു റീഡിംഗ് കാണാൻ ഇടയായത്, ഈ ഒരു റീഡിങ്ങിലോട്ട് എത്തിയതും. സോ ഞാൻ കാർഡ്സ് നോക്കാം. Oh my beautiful angel and trustful universe, please give me the right reading for my beautiful souls who are watching my videos. So നമുക്ക് കാർഡ്സ് നോക്കാം, എന്തൊക്കെ മെസ്സേജ് ആണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതെന്ന്. Oh my God, uh, the first card is Ten of Cups. And the second card is the Sun. Wow, it's so beautiful. Positive cards ആണ് വന്നിരിക്കുന്നത്. The Fool card. And then, yes, Four of Wands, and then Knight of Swords, and then Six of Swords. Wow, it's a beautiful card. And then Nine of Cups, and then Two of Cups. Oh my God, ഒരു ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. So some kind of energies are there, negative energy. It's okay. Let us see. Knight of Pentacles, and then Ten of Pentacles, Three of Wands, and then Queen of Pentacles, Knight of Cups, so Six of Wands, okay, Nine of Wands. So ഇത്രയും കാർഡ്സ് ആണ് യൂണിവേഴ്സ് നമ്മൾക്കായിട്ട് തന്നിരിക്കുന്നത് നിങ്ങൾക്കുള്ള റീഡിങ്ങിന് വേണ്ടി. ആൻഡ് then ഞാൻ ചെക്ക് ചെയ്യാം. Let me check the bottom of the card വന്നിരിക്കുന്നത്. ഓ my gosh, strength കാർഡാണ് വന്നിരിക്കുന്നത്. സോ ഏഞ്ചൽസ് മെസ്സേജ് നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജസ് എന്തെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ലൈഫിൽ അബൻഡൻസ് വരാൻ പോവുകയാണ്. സി, നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് ഇടയായി എത്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ലോട്ട്സ് ഓഫ് അബൻഡൻസ് വരാൻ പോകുന്നെന്നുള്ള കുറേ പോസിറ്റീവ് കാർഡ്സ് ആണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അബൻഡൻസ് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കുറേ അധികം പോസിറ്റീവ് എനർജി സോൾസിനെ ഞാൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഹാപ്പിനെസ് ഒക്കെ വരാൻ പോകുന്ന എനർജിയാണ് എനിക്കിവിടെ കാണാൻ കിട്ടുന്നത്. അതുപോലെ തന്നെ എനിക്ക് കുറേ അധികം numbers like two five six three ten എന്നുള്ള റിപ്പീറ്റഡ് നമ്പേഴ്സ് എനിക്ക് ഇവിടെ നിന്ന് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ഞാനിവിടെ മനസ്സിലാക്കുന്നത് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് നിങ്ങളുടെ ലക്കി നമ്പേഴ്സ് ആയിട്ട് വരാട്ടോ. Because നിങ്ങളിപ്പോൾ ഒരു ലോട്ടറി എടുക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു two five six three ten എന്ന നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. ചിലവർക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ട് എത്തിക്കുന്നു എന്ന ഒരു എനർജി കൂടി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ആൻഡ് then പിന്നെ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് അതിയായ ഒരു ആഗ്രഹമുണ്ട് അല്ലെ? സി, ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലൊരു അതിയായ ആഗ്രഹമുണ്ട്. സോ ആ ഒരു ആഗ്രഹമുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ അതുകൊണ്ട് തന്നെയും ഹാപ്പിനെസ് വരാൻ പോവുകയാണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിന്ന് എനിക്ക് മെസ്സേജായി മനസ്സിലാക്കി തരുന്നത്. സോ നിങ്ങളോട് അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയി എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു. ചിലർക്ക് അത് മേ ബി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആഗ്രഹിച്ച ഒരു ജോലി ആയിരിക്കാം, ചിലർക്ക് ലവേഴ്സിന്റെ റീയൂണിയൻ ആയിരിക്കാം, ചിലർക്ക് ഫാമിലി ആയിട്ട് ഹാപ്പിനെസ്സോട് കൂടി പോകാൻ പറ്റുന്നുണ്ട്. Because ഇവിടെ എനിക്ക് ടെൻ ഓഫ് വോൺസിന്റെ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. സോ ചിലർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നതാണ് എത്രയും വേഗം തന്നെ. സോ ചിലർക്കാണെങ്കിൽ നിങ്ങൾ തികച്ചും ഡിവൈൻലി കണക്റ്റഡ് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സിനോട് ചേരാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെയും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഹാപ്പിനെസ് എത്രയും വേഗം തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. ചിലർക്ക് ചില ആൾക്കാർ ഇവിടെ സ്റ്റക്കായി കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരു എനർജി എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഹാപ്പിനെസ് എത്രയും വേഗം തന്നെ അൺഎക്സ്പെക്റ്റഡ്ലി നിങ്ങൾക്ക് നൽകാൻ പോവുകയാണെന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് നല്ലൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ഒരു എനർജി കിട്ടുന്നത് കൊണ്ട് തന്നെ ലൈക്ക് പുതിയൊരു ജോലിയിൽ പോകണോ, അല്ലെന്നുണ്ടെങ്കിൽ ഉള്ള ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, എന്ത് വേണം എന്നറിയാത്ത ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജി എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് അതിൽ നിന്നൊന്നും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ ചിലരാണെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ വീണ് പോയി അവിടെ നിന്ന് വീണ അവസ്ഥയിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ ചിലർക്ക് കൂടുതലായിട്ടും നെഗറ്റീവ് എനർജി ഇവിടെ അഫക്റ്റ് ചെയ്യുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലൈക്ക് ഡെവിൾ കാർഡിന്റെ ഒരു കാർഡ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജി അഫക്റ്റ് ചെയ്ത കുറെ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ കഴിയുന്നു. സോ ടോട്ടലി ഒരു സ്ട്രെസ്, ഫെഡപ്പായി നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെയാണ് എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് നെഗറ്റീവ് റിലേഷൻഷിപ്പിൽ നിന്ന് കയറി വരാൻ പറ്റാതെ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു ലവിൽ കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ചീറ്റിംഗ് എനർജിയാണ് കേട്ടോ എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ലൈക്ക് ആ വ്യക്തിയിൽ നിങ്ങൾക്ക് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമാണ്, അതിന് ജെൻസ് ആയിക്കോട്ടെ ലേഡീസ് ആയിക്കോട്ടെ what ever, അത് നിങ്ങൾ റീസണേറ്റ് ചെയ്യുക. അവർക്ക് ശരിക്കും നിങ്ങൾക്ക് ഒരു മെന്റലി ഒരു റിലേഷൻഷിപ്പ് അല്ല വേണ്ടത്, ശരിക്കും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമാണ് അവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു ചീറ്റിംഗ് എനർജിയും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ യൂണിവേഴ്സ് ഇവിടെ തരുന്ന മെസ്സേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, you don't worry guys, you don't worry. നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സ്റ്റക്കിംഗ് റിലേഷൻഷിപ്പ് പുറത്ത് വന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഹാപ്പിനെസ് കിട്ടാനും പോകുന്നുണ്ട് എന്നുള്ളൊരു എനർജിയും യൂണിവേഴ്സ് ഇവിടെ എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. സോ ടോട്ടലി എനിക്കിവിടെ നെഗറ്റീവ് എനർജി കാണുന്നത് കൊണ്ട് തന്നെ ചിലർക്ക് അതിൽ നിന്നൊക്കെ ആ ഒരു റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി മനസ്സിലാക്കാനുള്ള കുറേയധികം സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നും കൂടാതെ തന്നെ ചിലരൊക്കെ അതിൽ നിന്ന് let go ചെയ്യാനുള്ള ആ ഒരു മൊമെന്റിൽ നിൽക്കുന്നു എന്നും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. സോ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അതിന് ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും നിങ്ങൾ അതിൽ നിന്ന് let go ചെയ്യും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ഗൈഡൻസ് ആയിട്ട് എനിക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. സോ എന്തായാലും ചിലരൊക്കെ കുഴിയിൽ നിന്നും അകപ്പെട്ടു പോയൊരു സാഹചര്യങ്ങളിൽ വീണ് കിടന്നാൽ പോലും അവിടെ നിന്ന് എഴുന്നേറ്റ് വരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് തരുന്ന message. So you guys don't worry, ഇവിടെ യൂണിവേഴ്സ് പറയുന്നു നിങ്ങളിൽ നിന്നും ഒരു റിവേഴ്സ് ആയി ലൈക്ക് നിങ്ങൾക്കൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ തന്നെയാണ് വരുന്നത്. അത്യധികം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നല്ലൊരു റിലേഷൻഷിപ്പ്, നല്ലൊരു ലവ് എല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ വരൂ തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു അവസ്ഥ മാറി നല്ലൊരു ലൈഫാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ടോക്സിക് റിലേഷൻഷിപ്പാണ് നിങ്ങൾ ഇപ്പോൾ ഭയക്കുന്നതെങ്കിൽ ചിലർ അങ്ങനെ ഭയന്നുള്ള ഒരു സിറ്റുവേഷൻ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
എങ്കിൽ don't worry. So universe പറയുന്നു അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ഉപേക്ഷിക്കേണ്ടാണ് റിലേഷൻഷിപ്പ് എങ്കിൽ ഉപേക്ഷിക്കുക തന്നെ ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അത് ഇനി ടൈം എടുക്കേണ്ട ഒരാവശ്യമില്ല, സ്റ്റക്കായി നിൽക്കേണ്ട, തീരുമാനം എടുക്കേണ്ട സമയത്ത് തന്നെ എടുക്കുക, അതിനുള്ള റൈറ്റ് മൂമെന്റ് തന്നെയാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. Then എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ചിലർക്ക് ചിലരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ചിലർക്ക് ലവ് മാരേജിലൂടെയോ അറേഞ്ച് മാരേജിലൂടെയോ ഒക്കെ വിവാഹം ചെയ്തവരുടെ ഒരു എനർജി ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നു. അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉള്ളതായും എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ലൈക്ക് ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ നിങ്ങൾക്ക് തന്നെ പല സിറ്റുവേഷൻസിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു കാണും. സോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ മനസ്സിലാക്കി തന്നതും ഇവിടെ യൂണിവേഴ്സ് തന്നെയാണ്. Because നിങ്ങൾ യൂണിവേഴ്സിന് ഡിവൈൻലി കണക്റ്റഡ് ആകാനുള്ള ടൈം ആയിക്കഴിഞ്ഞു. യൂണിവേഴ്സ് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മൊമെന്റ് കൂടിയാണ്. ചീറ്റിംഗ് എനർജിയാണ് എനിക്കിവിടെ കാണുന്നത്. So to be frank, resonate ആവുന്നവർ മാത്രം എടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ലൈക്ക് ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ ആ ഒരു ചീറ്റിംഗ് എനർജി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടി മാത്രം അവർ ചിലപ്പോൾ അവിടെ മറ്റൊരു റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടായിരിക്കാം. സോ അതും ഞാനിവിടെ മനസ്സിലാക്കുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ചിലർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നും എനിക്ക് അങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. മേ ബി നിങ്ങൾ പലരും വിദേശത്തൊക്കെ പോവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സമയമായി, അതിനുള്ളൊരു ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു. അതിലൂടെ ഒരു ഹാപ്പിനെസ് മിറാക്കിളൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. വിസയൊക്കെ ശരിയായി കിട്ടാതെ കുറച്ച് ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാർക്ക് വിസയൊക്കെ ശരിയായി ജോലിക്ക് പോവാൻ സാധിക്കുന്നു. ഇൻ കേസ് ഇനി എം ബി എ പോലുള്ള ബിസിനസ് കോഴ്സസ് എന്തെങ്കിലും കോഴ്സസ് പഠിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഗൈസ്, നിങ്ങൾക്ക് അതിനുള്ള ടൈം ആയി. This is the perfect time for you. Universe നിങ്ങളിലേക്ക് ആ ഒരു ഹാപ്പിനെസ് കൊണ്ടെത്തിക്കും എത്രയും വേഗം തന്നെ. അങ്ങനെയും നിങ്ങൾക്ക് ഹാപ്പിനെസ് ലൈഫിലോട്ട് വരാൻ പോവുകയാണ്. ആൻഡ് then ചിലർക്ക് പല കാര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. ലൈക്ക് ത്രീ ഓഫ് വോൺസിന്റെ എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ ബി പ്രിപ്പയർഡ്. നിങ്ങൾ സ്റ്റക്കായി നിൽക്കേണ്ട ഒരാവശ്യം ഇല്ലെന്ന് തന്നെയാണ് എനിക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ലൈക്ക് ക്വീൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. സോ തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറി പുതിയൊരു തുടക്കം, ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയൊരു തുടക്കം ആരംഭിക്കാൻ പോവുകയാണ്. The fool card ആയിക്കോട്ടെ, the sun card ആയിക്കോട്ടെ, these are positive cards guys. So that നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ എത്രയും വേഗം നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ എനിക്ക് തരുന്ന മെസ്സേജ്. പിന്നെ ചിലർക്ക് ഫിനാൻഷ്യലി സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ലൈക്ക് കടം, ലോണൊന്നും കിട്ടാത്ത അവസ്ഥ, ലോൺ അപ്ലൈ ചെയ്തിട്ട് ആ, കിട്ടാത്ത അവസ്ഥ, ചിലർക്ക് ഇ എം ഐ കറക്റ്റ് സമയത്ത് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, ഇ എം ഐ കറക്റ്റ് ഒന്നും അടയ്ക്കാൻ പറ്റാതെ ബാങ്കിൽ നിന്നും എന്തെങ്കിലും ലയബിലിറ്റീസോ പെനാൽറ്റീസോ ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുമോ എന്ന് സ- ആ, ആ, ഭയന്ന് സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നു. സോ ഫിനാൻഷ്യലി നിങ്ങളിൽ പലരും ഇപ്പോൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ, ബട്ട് it's okay, അത് മാറി നിങ്ങൾ അബൻഡന്റിലേക്ക് പോകാൻ പോവുകയാണ്, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ പോവുകയാണ് എന്നാണ് യൂണിവേഴ്സ് എനിക്കിവിടെ തരുന്ന മെസ്സേജ്. ലൈഫിൽ ചിലരൊക്കെ അവരുടെ ഒരു ബിസിനസ് സ്റ്റാർട്ടാക്കാനും മേ ബി ന്യൂ ജോബ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ അവർക്കൊക്കെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, മേജർലി പറയുകയാണെങ്കിൽ ലേഡീസിന് കുറച്ച് കൂടി അധികം ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ആക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തൊരുമിച്ചോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത്തരക്കാർക്കും നല്ലൊരു സമയമാണ്, നിങ്ങൾക്കും റൈറ്റ് മൂവ്മെന്റ് ആണ്, സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ കോൺഫിഡന്റോട് കൂടി മൂവ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്ന മെസ്സേജ്. ഇനി നെക്സ്റ്റ് എനിക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്ന ചിലരൊക്കെ ട്രേഡിങ്ങിലും സ്റ്റോക്ക് മാർക്കറ്റിങ്ങിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് അയ്യോ എനിക്ക് അതിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് എനിക്കത് പോകുമോ എന്നൊക്കെ ഭയന്ന് നിൽക്കുന്ന ഒരു എനർജി എനിക്കിവിടെ കാണുന്നുണ്ട്. Don't worry guys, നിങ്ങൾക്കിപ്പോൾ റൈറ്റ് മൂവ്മെന്റ് തന്നെയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്നും നല്ലൊരു ആസറ്റ് കിട്ടാൻ പോകുന്നു. നിങ്ങളിപ്പോൾ കൊടുത്ത എമൗണ്ടിനേക്കാളും തിരിച്ച് ആ, നല്ലൊരു അബൻഡൻസ് ഫിനാൻഷ്യലി നിങ്ങൾക്ക് വ- നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. ടോട്ടലി നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്ക് പെയ്ഡ് ഓഫ് ചെയ്യുന്ന പേ- ആ ഒരു ടൈം കൂടിയാണിത്. ഒരു നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു നല്ലൊരു കംഫർട്ട്നെസ്, ലൈക്ക് ഒരു തൃപ്തി കിട്ടാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. സോ ഒരു മിറാക്കിളായി യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരാൻ പോകുന്നു എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്ന. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, വെൽത്ത്, ഒരു ലോങ് ടേം സക്സസ്, ഇതെല്ലാം നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം സംഭവിക്കാൻ പോവുകയാണ്, നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസിഷൻ സംഭവിക്കാൻ പോവുകയാണ്. സക്സസ് ആണ് പലർക്കും ലഭിക്കാൻ പോകുന്നത്, എസ്പെഷ്യലി ബിസിനസ് ചെയ്യുന്നവർക്ക്. നിങ്ങളൊരു സ്റ്റാർ ആവാൻ പോവുകയാണ്. The sun card എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. Also the bottom of the deck എനിക്ക് കിട്ടിയിരിക്കുന്നത് the strength കാർഡാണ്. സോ that നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഉണ്ടാവുകയും യൂണിവേഴ്സൽ സപ്പോർട്ടോട് കൂടി നിങ്ങളൊരു സ്റ്റാർ ആവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എല്ലാവരും നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നു. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടെത്തിക്കാൻ പോവുകയാണ് എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ടെൻ ഓഫ് കപ്സിന്റെ എനർജി എനിക്കിവിടെ വന്നത് കൊണ്ട് ഫാമിലി ലൈഫിൽ ഹാപ്പിനെസ് വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു ട്രൂ ലവ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നു. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി സ്റ്റക്കായി നിൽക്കുന്നവർക്ക് ഫിനാൻഷ്യൽ ഇൻകം ആ ഒരു അബൻഡൻസ് വരാൻ പോകുന്നു. അങ്ങനെയുള്ള ഒരു എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജിയും എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്, the devil card. അതുകൊണ്ട് തന്നെയും നിങ്ങളിൽ പലർക്കും ഫാമിലി ലൈഫിൽ കുറച്ച് ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതിനി ലവ് റിലേഷൻഷിപ്പ് ആയാൽ പോലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ആ ഒരു ഡൗട്ടോട് കൂടി നിങ്ങളുടെ ഫാമിലി ലൈഫ് പോകുന്നു, അടി കൂടുന്നു, വഴക്കാവുന്നു, പരസ്പരം ഫോൺസ് യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. So guys, you don't worry. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് തികച്ചും ഡൗട്ട് തന്നെയാണ്. Because ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത് അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ബോധേഡ് ആവാതിരിക്കുക. ഇൻ കേസ് കർമ്മ റിലീസ് ആവുന്ന ഒരു ടൈം കൂടി ആയതുകൊണ്ട് തന്നെ ആ കർമ്മയുടെ ആ ഒരു റിലീസ് ചെയ്യുന്ന ഇത് അതുകൊണ്ട് തന്നെ കാർമിക് റിസൾട്ട് അവർക്ക് കിട്ടും. ഇൻ കേസ് പരസ്പരം നിങ്ങളെ ചതിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു ഉത്തരം യൂണിവേഴ്സ് എത്രയും വേഗം തന്നെ അവരിലേക്ക് കൊണ്ടെത്തിക്കും. നിങ്ങളുടെ വില അവർക്ക് മനസ്സിലാക്കി കൊടുക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയും ചിലരുടെ ലൈഫിൽ ഹാപ്പിനെസ് കടന്നു വരുന്നു. നിങ്ങൾ ഫാമിലി ലൈഫൊക്കെ ആയിട്ട് ഒരു റീയൂണിയൻ സംഭവിക്കുന്നു. സോ ടു ഓഫ് കപ്സിന്റെ എനർജിയും സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയും ഒക്കെ ഒരുമിച്ച് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലി ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ ഹാപ്പിനെസ് വരികയാണ്. സോ ചിലർക്ക് ഒരു നൊസ്റ്റാൾജിയൽ ഫീൽ ചെയ്യുന്നു, പണ്ടുള്ള പാസ്റ്റ് കാര്യങ്ങളിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ കടത്തിൽപ്പെട്ടവർ ചിലരുടെ അവസ്ഥ എനിക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കാൻ നിങ്ങൾക്ക് പോവുകയാണ്. ചിലർക്ക് വീട് പണിയൊക്കെ ലോണൊന്നും സാങ്ഷൻ ആവാതെ സ്റ്റക്കായി കിടക്കുന്നുണ്ടെങ്കിൽ അത് മാറി പൂർത്തിയാക്കാനുള്ള ഒരു ടൈം കൂടിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. Abundance, full of abundance and financial stability, like loan apply ചെയ്തവർക്ക് ആ ഒരു ലോൺ സാങ്ഷൻ ആയെന്നൊരു മെസ്സേജ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. സോ അതിലൂടെ ചിലർക്ക് ഹാപ്പിനെസ് കിട്ടാൻ പോകുന്നെന്നും യൂണിവേഴ്സ് പറയുന്നു. പിന്നെ പ്രഗ്നൻസി ട്രീറ്റ്മെന്റിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ചിലരുടെ എനർജിയും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത്തരക്കാർക്ക്, പ്രഗ്നൻസി കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത വരുന്നു. നിങ്ങൾ നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവുകയാണ്, പ്രഗ്നൻസി ക്യാരി ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജ് കൂടി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നടക്കില്ലെന്ന് കാര്യം, മീൻസ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കില്ലെന്ന് തോന്നി സ്റ്റക്കായി നിൽക്കുന്ന ചിലരുണ്ടെങ്കിൽ, സോ ഗൈസ് don't worry, നിങ്ങൾക്ക് ആ കാര്യം അൺഎക്സ്പെക്റ്റഡ്ലി യൂണിവേഴ്സ് സാധിച്ചു തരാൻ പോകുന്നു എന്നൊരു മെസ്സേജ് കൂടിയാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ചിലർക്ക് ഫാമിലി ലൈഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചിലരുടെ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. സോ അത്തരക്കാർക്ക് സന്തോഷമുള്ള ഒരു ഫാമിലി ലൈഫ്, ഫാമിലിയുമായി നല്ലൊരു ട്രിപ്പൊക്കെ പോകാനുള്ളൊരു സിറ്റുവേഷൻ വരികയാണ്. അതുപോലെ തന്നെ അതിലൂടെയും എനർജി, നല്ലൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെയും ഞാനിവിടെ കാണുന്നു. ഇനി ചിലരായിക്കോട്ടെ, എല്ലാ വഴികളും അടഞ്ഞു, എനിക്കിനി മൂവ് ഓൺ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് എന്തെങ്കിലും ഞാൻ ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, സൂയിസൈഡ് ചെയ്യണോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുന്നവർ അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക ഗൈസ്. നിങ്ങൾക്ക് യൂണിവേഴ്സ് ചിലർക്ക് അടഞ്ഞ വഴികൾ തുറന്നു തരാൻ പോവുകയാണ്. എസ്പെഷ്യലി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ കൊണ്ടെത്തിക്കുകയാണ്. ഇനി നിങ്ങൾ ആരുടെടുത്തെങ്കിലും പൈസ കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാതെ ഓക്കെ ഞാനത് തരാം എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ചിലർക്ക് ഗൾഫ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും സാധിക്കുന്നുണ്ട്. വിസയൊക്കെ ശരിയായി ഒരു ഒബ്സ്റ്റക്കിൾസ് ഇല്ലാതെ പോകാൻ പറ്റുന്നുണ്ട്. ചിലർക്ക് നിങ്ങളുടെ ലവേഴ്സ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ബ്രദേഴ്സ് ആയിക്കോട്ടെ, ആരിൽ നിന്നോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. വിത്തൗട്ട് എനി എക്സ്പെക്ടേഷൻ നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് എത്രയും വേഗം തന്നെ നിങ്ങളിലേക്ക് വരികയും നിങ്ങൾ അതിലൂടെ ഒരുപാട് ഹാപ്പി ആവും. Because നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളിൽ നിന്നായിരിക്കും ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുക. ചിലർക്ക് ലൈക്ക് വസ്തുവൊക്കെ വിറ്റ് പോവാതെ നിൽക്കുന്ന ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന ഒരു എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ that ചിലർക്ക് ആ ഒരു വസ്തുവൊക്കെ വിറ്റ് ആഗ്രഹിക്കുന്നവർക്ക് അത് വിൽക്കാനും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടാനും പോവുകയാണ്. വീട് വയ്ക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നിന്ന് ഇരിക്കുന്ന വീടിൽ നിന്ന് ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വീട് മാറാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കറക്റ്റ് ടൈമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഓവറോൾ പലർക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ പോകുന്നു. The fool card വന്നിട്ടുണ്ട്, the sun card വന്നിട്ടുണ്ട്. സോ that പലർക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും, ഹാപ്പിനെസ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ fun, joy, warm celebration, success, ഒരു റീബർത്ത്, ടോട്ടലി ഒരു റീബർത്ത് നിങ്ങൾക്ക് സഡൻ ആയിട്ട് മിറാക്കിളായിട്ട് ലൈഫിൽ വരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ എനിക്ക് മനസ്സിലാക്കി തരുന്നത്. സോ ടോട്ടലി ഒരു ബ്യൂട്ടിഫുൾ ട്രാൻസ്ഫോർമേഷന് നിങ്ങൾക്ക് സമയമായി എന്ന് തന്നെയാണ് യൂണിവേഴ്സ് എനിക്കിവിടെ തരുന്ന മെസ്സേജ്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഏഞ്ചൽ മെസ്സേജ് ഒന്ന് എടുത്ത് നോക്കാം അല്ലേ? ഞാനിവിടെ കാർഡ്സ് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഏഞ്ചൽ മെസ്സേജ് ഒന്ന് എടുത്ത് നോക്കാം. എന്താണ് നിങ്ങളുടെ angel message? So oh my beautiful angel, please give me the right answer for this beautiful souls who are watching my video. My angel, give me the right answer for me also.
Oh my God's, ഇവിടെ നിങ്ങൾക്ക് പേജ് ഓഫ് പെന്റക്കിൾസിന്റെ കാർഡാണ് എനിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സോ that universe നിങ്ങളോട് പറയുന്നത് this is the right time for manifesting your goals. That means നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈമായി. യൂണിവേഴ്സിൽ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ ട്രസ്റ്റ്ഫുൾ, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനോട് thanks പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിനോട് മാനിഫെസ്റ്റ് ചെയ്ത ആ കാര്യം നിങ്ങളിലേക്ക് എത്രയും വേഗം തന്നെ എത്തുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. സോ that നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് അതിലൂടെ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റിയും പിന്നെ കുറേ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ക്രിയേഷനിലൂടെ ആർട്ട് ആയിക്കോട്ടെ, കുക്കിംഗ് ആയിക്കോട്ടെ, what ever it is, നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ സ്റ്റാർ ആവാനുള്ള ഒരു അവസരം യൂണിവേഴ്സ് നൽകുന്നു. സോ that നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി എന്നാണ് ഇവിടെ നിന്ന് ഏഞ്ചൽ മെസ്സേജായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുക. നിങ്ങൾ അതിനെക്കുറിച്ച് കൺഫ്യൂസ്ഡ് ആവാതെ നിങ്ങൾ കോൺഫിഡൻറ്റോട് കൂടി മൂവ് ഓൺ ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അംബിഷൻ, ഡിസയർ, ഡെലിഗൻസ് എല്ലാം തന്നെ പോസിറ്റീവ്ലി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക. നിങ്ങൾ സ്റ്റക്കായി നിൽക്കാതെ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. So this is a beautiful positive card for you. അതുപോലെ തന്നെ ചിലരൊക്കെ സന്തോഷം അനുഭവിക്കാൻ പോവുകയാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് കെയർ, നല്ലൊരു ലവ് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു ലവ് വരാൻ പോകുന്നു. ഒരു മദർലി ഫീലിംഗ്, അല്ലെങ്കിൽ ഹസ്ബൻഡിൽ നിന്ന് സ്നേഹം കിട്ടാത്തവരാണ് നിങ്ങളെങ്കിൽ ഹസ്ബൻഡ് നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു നല്ലൊരു കെയർ ആയിട്ടുള്ള നല്ലൊരു ഒരു കെയറിങ് പാർട്ട്ണറായിട്ട് മാറാൻ പോകുന്നു. ചിലർക്ക് ജോലി മാറ്റമാകാം, ചിലർക്ക് വീട് മാറ്റമാകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മിറാക്കിളായിട്ട് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു ഗ്രോത്ത് ഉണ്ടാകാൻ പോകുന്നു. ഓവറോൾ ഫിനാൻഷ്യലി, മെന്റലി, കരിയർ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ. So sudden miracles will happen soon in your life. So നിങ്ങൾ അതിനു വേണ്ടി പ്രിപ്പയർ ആവുക എന്നാണ് ഏഞ്ചലിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ചിലർക്ക് സാലറി കൂടാനും പ്രമോഷൻ കിട്ടാനൊക്കെ പോവുകയാണ്. അതുപോലെ തന്നെ ലൈഫിലോട്ട് അങ്ങോട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗ്രോ ചെയ്യാൻ പോകുന്നു എന്നാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന angel message. Unexpected miracle will happen soon, trust me guys. So എല്ലാ പ്രോബ്ലംസും മാറി, പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് യൂണിവേഴ്സ് നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനിയുള്ള ലൈഫിൽ നിങ്ങൾക്ക് മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു. വിത്തിൻ this April month എന്ന് ചിലർക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് എനിക്കിവിടെ കിട്ടുന്ന മെസ്സേജ്.
സോ സന്തോഷമുള്ള ഒരു ലൈഫ് എല്ലാം നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള സഡൻ മിറാക്കിൾസ് യൂണിവേഴ്സ് തരാൻ പോകുന്നത്. So be prepared for yourself for the moment. അത് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. യൂണിവേഴ്സായി തന്നെ നിങ്ങളിൽ അത് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. So wait for it. ഇതാണ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്. സോ റീസണേറ്റ് ആവുന്നവർ മാത്രം എടുത്തേക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. This is a collective reading. So അതുകൊണ്ട് തന്നെയും എല്ലാവർക്കും ഇത് ഒരുപോലെ റീസണേറ്റ് ആവണമെന്നില്ല. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ലൈഫിൽ എടുക്കാനായിട്ട് നോക്കുക. So be positive, get ready and prepare yourself for the unexpected miracles. Trust yourself, trust universe for the new direction of your life. So God bless you, my guys. I will pray for you. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ മിറാക്കിൾസ് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. സോ ഈ ഒരു വീഡിയോ, ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. കൂടെ തന്നെ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ എനർജി കൂടുതലായിട്ട് ടാപ്പ് ചെയ്തുകൊണ്ട് ആക്യുറേറ്റ് റീഡിംഗ് തരാൻ പറ്റത്തുള്ളൂ. So see you with another video. Thank you for watching my video. Love you all. Take care. Bye bye.